പൂമംഗലോരകത്ത് തറവാട്. കേരളത്തിൽ വിദ്യാഭ്യാസപരമായും സാമൂഹ്യപരമായും രാഷ്ട്രീയപരമായും ഒരുപാട് മഹത് വ്യക്തിത്വങ്ങളെ സംഭാവന ചെയ്ത, കേരളത്തിൽ അറിയപ്പെടുന്ന, കേരള ചരിത്രത്തിലടക്കമുള്ള ഒരു തറവാടാണ്. കേരളത്തിലെ ആദ്യത്തെ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥൻ ആരാണ് എന്ന് ചോദിച്ചാൽ അത് ഈ തറവാടിന്റെ ഒരു സന്തതിയാണ്. അതേപോലെ തന്നെ രാഷ്ട്രീയ മേഖലയിലായാലും അതുപോലെ തന്നെ സാംസ്കാരിക മേഖലയിലായാലും ഒരുപാട് ഇടപെടലുകൾ നടത്തിയ ഒരു സമുദായമാണ്, ഒരു സമൂഹമാണ്, അല്ലെങ്കിൽ ഒരു തറവാടാണ് പൂമംഗലോരകത്ത് തറവാട്. ആദ്യ കാലഘട്ടത്തിൽ നമ്മുടെ കേരളത്തിൽ വനിതകളും മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ വളരെ പിന്നോക്ക അവസ്ഥയിലാണ് ഉണ്ടായിരുന്നത്, പഠന കാര്യങ്ങളിലും വിദ്യാഭ്യാസ കാര്യങ്ങളിലും. ആ കാലഘട്ടത്തിൽ ഈ സമൂഹത്തെ വിദ്യാഭ്യാസം കൊണ്ടും അതുപോലെ തന്നെ രാഷ്ട്രീയത കൊണ്ടും സാംസ്കാരികത കൊണ്ടും നയിച്ച ഒരുപാട് പ്രതിഭാധനരായ ബഹുമുഖ പ്രതിഭകളെ സംഭാവന ചെയ്ത ഒരു തറവാടാണിത്. പി മൈദീൻകുട്ടി മാസ്റ്റർ എന്ന് പറയുന്ന ഓലയമ്പാടിയിലെ കുട്ടി മാസ്റ്റർ കണ്ണൂർ ജില്ലയിലും കാസർഗോഡ് ജില്ലയിലും അദ്ദേഹത്തിന്റെ ശിഷ്യഗണത്തിലുള്ളവർ തന്നെ ലോകപ്രശസ്തരാണ്. അങ്ങനെ ഒരുപാട് ഡോക്ടർമാരെയും അതുപോലെ തന്നെ എഞ്ചിനീയർമാരെയും ശാസ്ത്രജ്ഞന്മാർക്കും ഗുരു തുല്യനായി വർത്തിച്ച മൈദീൻകുട്ടി മാസ്റ്റർ, കുട്ടി മാസ്റ്ററുടെ ഒരു തറവാടാണ്. അതേപോലെ നോക്കുകയാണെങ്കിൽ നമ്മുടെ സോഷ്യലിസ്റ്റ് രാഷ്ട്രീയത്തിലെ തന്നെ എന്റെ പിതാവ് പി മൈദീൻകുട്ടിയുടെ തറവാടാണിത്. ഈ തറവാടിൽ കയറാത്ത മന്ത്രിമാരും അതുപോലെ തന്നെ രാഷ്ട്രീയ സാംസ്കാരിക കേന്ദ്രത്തിലെ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. വടക്കേ മലബാറിലെ ആദ്യത്തെ മന്ത്രി എന്നുള്ളത് എൻ കെ ബാലകൃഷ്ണനാണ്. എൻ കെ ബാലകൃഷ്ണന്റെ വാസസ്ഥലം എന്നുള്ളത് നീലേശ്വരവും ഈ വീടുമായിരുന്നു. ആ ബന്ധം ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ വടക്കേ മലബാറിൽ ഉണ്ടാക്കുവാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഇ എം എസ് മന്ത്രിസഭയിൽ അദ്ദേഹം ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു എൻ കെ ബാലകൃഷ്ണനോട്, നിങ്ങളുടെ ആത്മസുഹൃത്തിന് വേണ്ടിയിട്ടാണോ ഒരു പഞ്ചായത്തിൽ രണ്ട് ആശുപത്രികൾ കൊടുത്തത്? പെരിങ്ങോം ആശുപത്രിയും പുളിങ്ങോം ആശുപത്രിയും അതിന്റെ ഒരു ഉദാഹരണമാണ്. അതേപോലെ തന്നെ നമ്മളൊരു ഹൈന്ദവ വിശ്വാസവുമായി ഒരു യോജിച്ചു പോകുന്ന ഒരു തറവാട് കൂടിയാണിത്. പെരിങ്ങോത്തെ വേട്ടക്കൊരുമകൻ ക്ഷേത്രം ട്രസ്റ്റി ബോർഡിലെടുക്കുവാൻ എന്റെ പിതാവടക്കമുള്ളവർ ചെയ്ത കാര്യങ്ങൾ ഞാൻ ഈ അവസരത്തിൽ ഓർമ്മിക്കുകയാണ്. കണ്ണൂർ ജില്ലയിലും കാസർഗോഡ് ജില്ലയിലും ഒരുപാട് ക്ഷേത്രങ്ങൾ പുനരുദ്ധരിപ്പിക്കാനും അതിന്റെ വികസനത്തിന് വേണ്ടിയിട്ടും എന്റെ ഉപ്പയുടെ ആത്മസുഹൃത്താണ് പി ആർ കുറുപ്പ് ദേവസ്വം വകുപ്പ് മന്ത്രി ഉണ്ടായപ്പോൾ അദ്ദേഹത്തിന്റെ സ്വാധീന വലയത്തിൽ അദ്ദേഹത്തിന്റെ ആ സൗഹൃദ തലം ഒരുപാട് ക്ഷേത്രങ്ങളെ പുനർനിർമ്മിക്കുവാനും പുതിയ ക്ഷേത്രങ്ങൾ ഉണ്ടാക്കുവാനും അതിനൊരു കാരണമായിട്ടുണ്ട്. അതിന്റെ ഏറ്റവും ഇതിന്റെ അവസാന കണ്ണി എന്നുള്ളത് നമ്മുടെ തറവാട്ടിലെ നമ്മുടെ ഉപ്പയുടെ സഹോദരൻ മൂസക്കുട്ടി എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു. ഇപ്പം ഒരു പത്ത് പതിനഞ്ച് വർഷം മുമ്പാണ് മരിച്ചത്. അദ്ദേഹമാണ് ഇവിടുത്തെ മിക്ക ക്ഷേത്രത്തിലെ ആളുകൾക്കും തോറ്റത്തിന്റെയും അതുപോലെ തന്നെ തെയ്യത്തിന്റെയും പാട്ടുകൾ പഠിപ്പിച്ചത് എന്നുള്ളത് ഒരു അത്ഭുതകരമായ കാര്യമാണ്. നമ്മുടെ പഴയ പാരമ്പര്യം എന്നുള്ളത് സംസ്കൃതം അറിയുന്നവരായിരുന്നു, ഹൈന്ദവ ആചാരങ്ങൾ അറിയുന്നവരായിരുന്നു, അതേപോലെ മറ്റ് കലകൾ അറിയുന്നവരായിരുന്നു. മൂസക്കുട്ടിയെ തേടി രാത്രി സമയങ്ങളിൽ തോറ്റം അതുപോലെ തന്നെ തെയ്യം കലാകാരന്മാർ എത്തിയത് ഇന്നും നമ്മുടെയൊക്കെ മനസ്സിലുണ്ട്. ആ കലാകാരന്മാരുടെ തെയ്യം കെട്ടുന്നത് കാണുമ്പോൾ നമുക്ക് ഒരു ആത്മസംതൃപ്തിയാണ് ഉള്ളത്. ഇനി നമ്മുടെ ഈ ചെറിയൊരു ചടങ്ങ്, പക്ഷേ ഇതിന് വലിയ ആശയതലമുണ്ട്. ഇന്ന് ഈ ചെറിയൊരു ചടങ്ങ് ഉണ്ടാക്കുവാൻ കാരണം നമ്മുടെ I R P സിയുടെ ജില്ലാ ഗവേണിംഗ് ബോർഡ് ആയിട്ടുള്ള കെ വി പവിത്രൻ നമ്മുടെ തറവാട്ടിലേക്ക് വന്ന ഒരു ദിവസമാണ്. അദ്ദേഹത്തെ നമ്മുടെ ഒരു ഹൃദയം കൊണ്ട് സ്വീകരിക്കുവാൻ വേണ്ടിയിട്ടാണ് ഈ ലളിതമായ ചടങ്ങ്. കെ വി പവിത്രൻ എന്ന് പറയുന്ന വ്യക്തിത്വത്തെക്കുറിച്ച് പറയാൻ വാക്കുകൾക്ക് അതീതമാണ്. അത്തരം ഒരു ഇടപെടൽ നടത്തുന്ന ഒരു വ്യക്തിത്വമാണ് കെ വി പവിത്രൻ. മുൻ ആരോഗ്യവകുപ്പ് മന്ത്രി ശ്രീമതി ടീച്ചറുടെ സെക്രട്ടറിയാണ്. അതിലുപരി ഒരു മികച്ച പത്രപ്രവർത്തകനാണ്, സംഘാടകനാണ്, കാരുണ്യ പ്രവർത്തകനാണ്. നമ്മുടെ ഈ കുടുംബത്തിലെ മിക്ക ആളുകളും കാരുണ്യ പ്രവർത്തനത്തിന് പലയിടങ്ങളിൽ ബന്ധപ്പെടുന്നവരാണ്. അത്തരമൊരു കാരുണ്യ പ്രവർത്തകൻ ഇന്ന് ഇവിടെ വന്നത് ഇന്ന് ഈ ചടങ്ങിന് കുഞ്ഞിക്കണ്ണൻ ഡോക്ടറെ ക്ഷണിച്ചതായിരുന്നു, അദ്ദേഹം എത്തിയിട്ടില്ല. അങ്ങനെ ഒരു ബഹുമുഖ പ്രതിഭയെ കൊണ്ട് തന്നെ അദ്ദേഹത്തെ ആദരിക്കണം എന്നുള്ളതാണ് നമ്മുടെ ഒരു ആഗ്രഹമുണ്ടായത്. ഈ ചടങ്ങിലേക്ക്, ഈ ധന്യമായ ചടങ്ങിലേക്ക്, ലളിതമായ ചടങ്ങിലേക്ക് നമ്മുടെയൊക്കെ ആരാധ്യനായ കെ വി പവിത്രനെ ഈ തറവാടിൻ്റെ പേരിൽ ക്ഷണിക്കുകയാണ്. അതേപോലെ തന്നെ വേറൊരു വ്യക്തിത്വം എന്ന് പറയുന്നത് നമ്മുടെ പി വി ഗോപിയേട്ടനാണ്, ഷെയ്ൻ ഗോപിയേട്ടനാണ്. കാങ്കോൽ ശിവക്ഷേത്രമായാലും അതുപോലെ തന്നെ വ്യാപാരി സമിതി നേതൃത്വമായാലും കാങ്കോലിൻ്റെ സാംസ്കാരികതയായാലും പയ്യന്നൂരിൻ്റെ സാംസ്കാരിക മണ്ഡലത്തിലൊക്കെ നിരന്തരം ഇടപെടുന്ന ഒരു നല്ലൊരു മനസ്സിൻ്റെ, ഒരു നല്ലയായ മനുഷ്യൻ, അതിലുപരി നന്മയുള്ള ഒരു മനുഷ്യൻ, എല്ലാവർക്കും പിന്തുണ നൽകുന്ന, എല്ലാവരെയും സഹായ മനസ്കതയോടുകൂടി കാണുന്ന ഒരു ബഹുമുഖ പ്രതിഭയാണ് പി വി ഗോപി. അദ്ദേഹം ഒരുപാട് തിരക്കുകൾക്കിടയിലും ഇപ്പോൾ അദ്ദേഹം വ്യാപാരി സമിതിയുടെ ജില്ലാ നേതൃത്വത്തിൽ അതുപോലെ തന്നെ ഒരുപാട് കർമ്മമണ്ഡലങ്ങളിലും ഒരു ബാങ്കിൻ്റെ സഹകരണ ഡയറക്ടറൊക്കെ ആയി പ്രവർത്തിക്കുന്ന അദ്ദേഹമാണ്. അദ്ദേഹത്തെയും ഈ കുടുംബത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതേപോലെ തന്നെ നമ്മുടെ ഇപ്പോൾ ഈ പൊന്നമ്പാറ എന്നുള്ള ഒരു മുസ്ലിം ജമാഅത്തായിട്ട് വന്നിട്ടുണ്ട്. ആ ജമാഅത്ത് കമ്മിറ്റിയെ നയിക്കുന്നത്, ഒരു പള്ളി നിർമ്മിക്കുകയും അതിൻ്റെ നേതൃപരമായ കാര്യം നടത്തുന്നതും നമ്മുടെ സി എച്ച് മുസ്തഫയാണ്. അദ്ദേഹത്തെയും ഈ ലളിതമായ ചടങ്ങിലേക്ക് ക്ഷണിക്കുകയാണ്. അതേപോലെ തന്നെ ഈ ചടങ്ങിൻ്റെ അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്നത് പി മുസ്തഫയാണ്. ഈ തറവാടിലെ ഒരു മുതിർന്ന അംഗം. അതിലുപരി ഈ തറവാടിൻ്റെ എല്ലാ പ്രവർത്തനത്തിനും, അത് നവമാധ്യമമായാലും അല്ലെങ്കിൽ മറ്റ് ചടങ്ങുകളായാലും എല്ലാവർക്കും ഒരുപാട് സഹകരണങ്ങളൊക്കെ നൽകുന്ന ഒരു ബഹുമുഖ വ്യക്തിത്വമാണ് അദ്ദേഹം. അദ്ദേഹം ബാങ്കിങ് മേഖലയിലും അതുപോലെ തന്നെ രാഷ്ട്രീയ മേഖലയിലും അതേപോലെ തന്നെ ബാങ്കിൻ്റെ യൂണിയൻ മേഖലയിലൊക്കെ സംസ്ഥാന തലത്തിലും അകത്തു എടുത്തു ഉള്ള ഒരു വ്യക്തിത്വമാണ് മുസ്തഫ. അദ്ദേഹത്തെയും ഈ ചടങ്ങിലേക്ക് ഔപചാരികതയുടെ പേരിൽ ക്ഷണിക്കുകയാണ്. അതേപോലെ നമ്മുടെ ഈ തറവാടിൻ്റെ ഒരു കണ്ണി അവസാനമായി ഒരു വിട പറഞ്ഞത് പെരിങ്ങോം മുസ്തഫയാണ്. അദ്ദേഹം എന്ന് പറയുന്നത് കേരളത്തിൻ്റെ രാഷ്ട്രീയ മണ്ഡലത്തിൽ അടയാളപ്പെടുത്തലുകൾ നടത്തിയ ഒരു വ്യക്തിത്വമാണ്. വിമത ലീഗ് ഉണ്ടാകുമ്പോൾ ഇടതുപക്ഷത്തിൻ്റെ കൂടെ പ്രവർത്തിക്കുകയും, ഇതിനിടെ ഞാൻ പി കരുണാകരൻ മുൻ എം പിയെ കണ്ടപ്പോൾ അദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ കാര്യമായിരുന്നു പറഞ്ഞത്. ആയിരക്കണക്കിന് ആളുകളെ വാക്കുകൾ കൊണ്ട് അമ്മാനമാടുവാനും വാക്കുകൾ കൊണ്ട് തൻ്റെ ഇടത്തേക്ക് എത്തിക്കുവാനും കഴിയുന്ന ഒരു ബഹുമുഖ പ്രതിഭയായിരുന്നു. പ്രസംഗകലയിലെ ഒരു വിസ്മയ പ്രതിഭാസമായിരുന്നു. അദ്ദേഹത്തിൻ്റെ കൂടെ ഇരുന്നവർ കേന്ദ്രമന്ത്രിയായിട്ടുണ്ട്, സംസ്ഥാന മന്ത്രി പി കെ കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ളവർ അദ്ദേഹം ഉണ്ടാക്കിയ കമ്മിറ്റിയിലെ അംഗങ്ങളായിരുന്നു. ഈ അഹമ്മദൊക്കെ ജില്ലാ മുസ്ലിം ലീഗിന്റെ കമ്മിറ്റിയിലുണ്ടാകുമ്പോൾ, ഇദ്ദേഹം സെക്രട്ടറി ആകുമ്പോൾ കമ്മിറ്റി അംഗമായിരുന്ന ഇ അഹമ്മദ് കേന്ദ്രമന്ത്രിയായിരുന്നു. പക്ഷെ അദ്ദേഹം ഒരു നിസ്വാർത്ഥ പൊതുപ്രവർത്തകനാണ്. അദ്ദേഹത്തിന് സ്ഥാനവും മാനവും ഒന്നും അദ്ദേഹത്തിന് വേണ്ട. അദ്ദേഹം നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തിന്റെ സ്ഥാനം വലിപ്പമോ അല്ലെങ്കിൽ മാനമോ ഒന്നും നോക്കാതെ തന്നെ ഒരു സമൂഹത്തിന് വേണ്ടി നിരന്തരം ഇടപെടുന്ന, അങ്ങനെ ഒരുപാട് പ്രതിഭകളെ സംഭാവന ചെയ്ത ഒരു തറവാടാണ്. ഈ തറവാടിൽ ഇന്ന് ഇവിടെ എത്തിയ പവിത്രേട്ടനെയും അതേപോലെ ഷൈൻ ഗോപിയെയും വീണ്ടും വീണ്ടും ഹൃദ്യമായി സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ സ്ഥാനത്ത്.